മന്ത്രം ചൊല്ലുമ്പോൾ, പൂജ നടത്തുമ്പോൾ, അത് ജലത്തിലിട്ട് തീർത്ഥമാക്കുമ്പോഴെല്ലാം ആ തുളസിയുടെ മഹത്വം ജലത്തിലേക്കും വിഗ്രഹത്തിൽ നിന്ന് വ്യക്തിയിലേക്കും എല്ലാം പ്രകാശിക്കുന്നതായിട്ട് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പത്തിലധികം ഇനങ്ങളുണ്ട് തുളസിക്ക്. വെളുത്ത തുളസിയും കറുത്ത തുളസിയുമുണ്ട്. വെളുത്ത തുളസിയിൽ തന്നെ സാധാരണ തുളസിയും രാമതുളസിയുമുണ്ട്. സാധാരണ നമ്മൾ നട്ടുവളർത്തുന്ന ഈ തുളസിയുടെ ഇലയും തണ്ടും നല്ല പച്ച നിറത്തിലാണ്. പച്ച നിറം തന്നെയാണെങ്കിലും ഇതിൽ നിന്നും വ്യത്യസ്തമാണ് രാമതുളസിയുടെ രൂപവും ഇലയും.
കരിപ്പെട്ടിയിട്ട് നല്ലൊരു കാപ്പി പോലെ ഉണ്ടാക്കും. അതിനകത്ത് തളിരില തുളസിയുടേതും കുറേ രണ്ടോ മൂന്നോ ഇല കുരുമുളകിൻ്റേതും എടുക്കും. എന്നിട്ടിത് നല്ലതായിട്ട് തിളപ്പിച്ച് ആറ്റി കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കും. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് എരിവും മധുരമൊക്കെ ചേർത്ത് പെട്ടെന്ന് അതങ്ങ് ഇറക്കും. അത് കഴിയുമ്പോൾ വാസ്തവത്തിൽ മൂക്കൊക്കെ ഒന്ന് തുറന്നതുപോലെ ചെവിയൊക്കെ തുറന്നതുപോലെ നല്ലൊരു സുഖം തോന്നാറുണ്ട്. അങ്ങനെ തുളസി ഒരു ഔഷധമായിട്ട്, വീട്ടിലെ ഔഷധമായിട്ട് ഞാൻ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. തുളസിയുടെ മണം വരികയാണെങ്കിൽ തലയിൽ പേനുണ്ടാകില്ല. അതിനാണെന്ന് ഈ കൊച്ചു കുട്ടികളും വലിയ ആളുകളുമൊക്കെ തുളസിപ്പൂവ് തലയിൽ വെക്കുന്നത്.